അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന വനിതാ ദിനാചരണ സമ്മേളനം നടത്തി. പ്രമുഖ അധ്യാപകനും കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ജില്ലാ ഉപാധ്യക്ഷനുമായ ബി ദിലീപൻ ഉദ്ഘാടനം ചെയ്തു.
AIMSS വനിതാ ദിനാചരണ സമ്മേളനം നടത്തി. സ്ത്രീകൾക്ക് അന്തസ്സാർന്ന ജീവിതവും ജീവനോപാധികളും ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന സാർവദേശീയ വനിതാ ദിന പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് വലിയഴീക്കൽ ജംഗ്ഷനിൽ പൊതുസമ്മേളനം നടത്തിയത്. അധ്യാപകനും കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ജില്ലാ ഉപാധ്യക്ഷനുമായ ബി ദിലീപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മലയാള സിനിമാ ഗാനങ്ങളുടെ പശ്ചാത്തലം പറയുമ്പോൾ കാത്തിരിപ്പിന്റെ സുഗന്ധം ചാലിച്ചെടുത്ത ഒരുപാട് ഒരുപാട് മേഖലയുണ്ട്. അങ്ങനെ കണ്ണെഴുതിയതുപോലെ തന്നെ ഒരുപാട് മേഖലകളിലെ വസന്തവും വന്നു, പഞ്ചമിയും വന്നണഞ്ഞു. വന്നില്ലെൻ കണ്ണിൻ മുന്നേ വരേണ്ടയാൾ മാത്രം, വാസന്ത പഞ്ചമി നാളെ വരുമെന്നൊരു കിനാവു കണ്ടു, കിളിവാതിൽ മിഴിയും നട്ടു കാത്തിരുന്നു ഞാൻ.
അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന ജില്ലാ പ്രസിഡന്റ് കെ ജെ ഷീല അധ്യക്ഷയായി. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എ ബിന്ദു മുഖ്യപ്രഭാഷണം നടത്തി. Social forum president advocate O Haris, Suresh Kumar, Maya Vasudev, R Arjunan, T R Rajimol, തത്ത ഗോപിനാഥ്, ടെസ്സി ബേബി തുടങ്ങിയവർ സംസാരിച്ചു. CD NET news, Arattupuzha.